പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ അച്ഛൻ്റെ ഡെലിവറൻസിന്റെ ശുശ്രൂഷയാണ്. ആ നൂറുകണക്കിന് ആൾക്കാർ ഇന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ദിവസമാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഇന്നേ ദിനം നിങ്ങൾക്ക് വേണ്ടി ചങ്ക് പൊട്ടി അച്ഛൻ ഈ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി എനിക്ക് ഇവിടെ 2-3 ദിവസങ്ങൾ കൂടിയാണ് ഈ ദേവാലയത്തിൽ ഞാൻ ഉണ്ടാകുക. എന്നെ അഭിവന്ദ്യ പിതാവ് ദൈവമാതാ കത്തീഡ്രൽ പള്ളിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കത്തീഡ്രൽ ദേവാലയം പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദേവാലയമാണ്. വാസ്കോഡിഗാമയുടെ കാലത്ത് വാസ്കോഡിഗാമയുടെ ഒപ്പം വന്ന പോർച്ചുഗീസ് മിഷണറി തുടങ്ങിയ പള്ളിയാണ് ദൈവമാതാ കത്തീഡ്രൽ പള്ളി. സാമൂതിരി രാജാവ് കൊടുത്ത സ്ഥലത്താണ് ആ പള്ളി പണിതത്. വാസ്കോഡിഗാമയുടെ കാലഘട്ടത്തിലാണ് ആ പള്ളി അവിടെ പണിതുയർത്തപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, അവിടെ എന്നെ കൊണ്ടു ചെല്ലുന്ന അത്ഭുതമെന്ന് പറയുന്നത് അവിടെ ഒരു കൽക്കുരിശ. കത്തീഡ്രൽ പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കുഞ്ഞ് കുരിശടി മാവ് റൂട്ടിലുണ്ട്. അവിടുത്തെ അത്ഭുത പ്രതിഭാസം എന്ന് പറയുന്നത് അവിടെ ഒരു കല്ലിന്റെ കുരിശുണ്ട്. അവിടുത്തെ നാനാജാതി മതസ്ഥര് വിശ്വസിക്കുന്നത് ആ കൽക്കുരിശ് വളരുന്നു എന്നാണ്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് അച്ഛന്റെ ശുശ്രൂഷകൾക്ക് ഇരട്ടി അഭിഷേകം ലഭിക്കാൻ പോകുക. ആ കൽക്കുരിശാണ് മലബാറിലെ ഏറ്റവും വലിയ വചന പ്രഘോഷണം നടത്തുന്നത്. ഏറ്റവും കൂടുതൽ നാനാജാതി മതസ്ഥര് ക്രിസ്തുവിനെ അറിയുന്ന സ്ഥലം ആ മാവ് റോട്ടിലെ ആ 2-3 സെന്റ് സ്ഥലത്തുള്ള ആ കൽക്കുരിശാണ് മക്കളെ. ആ ഒരു അഭിഷേകമായിരിക്കും ഇനി അച്ഛൻ നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. ആ ഒരു അനോയിന്റിങ് ആയിരിക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഡെലിവറൻസ് കിട്ടാൻ കാരണമാകുന്നത്. ഇന്ന് ശനിയാഴ്ച ദിവസം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്നെടുത്ത് അച്ഛൻ നിങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കും. കാരണം ഇന്ന് ഞാൻ എന്ത് ചോദിച്ചാലും കർത്താവ് എനിക്കത് തരും. കാരണം ഈ ദേവാലയം എനിക്ക് തരും. കാരണം കഴിഞ്ഞ 4.5 വർഷം ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും വെറുതെ കളയാതെ വചനം പ്രഘോഷിച്ച ഒരു പുരോഹിതനാണ് ഞാൻ. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത ആഴ്ച മദർ ഓഫ് ഗോഡ് കത്തീഡ്രലിലേക്ക് പോകുമ്പോൾ, ദൈവമാതാ കത്തീഡ്രലിലേക്ക് പോകുമ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് സാധിച്ചു തരും മക്കളെ.
ഞാൻ ഈശോയുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി കുറേ നേരം ഇരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞു. നിങ്ങളുടെ നെടുവീർപ്പുകൾ എൻ്റെ നെടുവീർപ്പുകളാ, നിങ്ങളുടെ സങ്കടങ്ങൾ എൻ്റെ സങ്കടങ്ങളാ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എൻ്റെ പ്രാർത്ഥനകളാണ്. ഉറപ്പായും ഇന്നേ ദിനം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, ഇന്നേ ദിനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സങ്കടങ്ങള്, തടസ്സങ്ങള്, ആകുലതകള്, ബാധകള്, മാറാരോഗങ്ങള്, ക്യാൻസറുകള്, തളർച്ചകള്, കടങ്ങള്, സാമ്പത്തിക ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 23 മുതലുള്ള വചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവ് ഒരു അന്ധനെ സുഖപ്പെടുത്തുകയാണ്. കുറെ പേര് ഒരു അന്ധനെ കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. 23-ാമത്തെ വചനം പറയുകയാണ്, അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. അതായത് നിലവിലെ അവന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവരിക, അവന്റെ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക, അവന്റെ അന്ധതയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക, അവന്റെ രോഗങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക, അവനൊരു ഡെലിവറൻസ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരിക. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നിലവിലുള്ള എല്ലാ കെട്ടുകളും കുരുക്കുകളിൽ നിന്ന് കർത്താവ് നമ്മെ പുറത്തേക്ക് കൊണ്ടുവരിക. അവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ച് കൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമുക്ക് അടയാളങ്ങൾക്ക് വേണ്ടിയാ. കർത്താവിന്റെ പ്രവൃത്തി അടയാളങ്ങളിലൂടെയാണ്, അത്ഭുതങ്ങളിലൂടെയാണ്. അതുകൊണ്ടാണ് അച്ഛന് ഉപ്പ് എക്സോർസിസം ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ വെള്ളം എക്സോർസിസം ചെയ്ത് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കാരണം എക്സോർസിസം ചെയ്യുന്ന ഉപ്പാണ് ആളുകള് കൺവെൻഷനൊക്കെ വരുമ്പോൾ വീടുകളിൽ കൊണ്ടുപോയി ഇട്ട് വിടുതൽ പ്രാപിക്കുന്നത്. അപ്പൊ നമുക്ക് അടയാളങ്ങൾ വേണം. ഇവിടെ കർത്താവ് അവന്റെ കണ്ണുകളിൽ തുപ്പിയതിനു ശേഷം ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെ പോലിരിക്കുന്നു, നടക്കുന്നതായും കാണുന്നുണ്ട്. വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ചു കിട്ടുകയും അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കാണുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ കൃപയുള്ളതാകാൻ, വരമുള്ളതാകാൻ, അന്ധകാരങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കർത്താവിന്റെ ആത്മാവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെ സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും ഹല്ലേലൂയ ഹല്ലേലൂയ, എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോട്, എല്ലാ തടസ്സങ്ങളോട്, എല്ലാ ബന്ധനങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഈ ദൈവമക്കളിൽ നിന്ന് ഈ നിമിഷം വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നിന്റെ തുനിവിന് ഇന്ന് അറുതി വരാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ. എല്ലാ തിന്മകളെ, സാത്താനും തിന്മകളും കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും കൈവശങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അസൂയകളും നിർവീര്യമായി പോകട്ടെ. സ്തുതിച്ച മക്കളെ, hallelujah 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്. പ്രിയപ്പെട്ട മക്കളെ, വയനാട് പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിലെ ധ്യാന കേന്ദ്രത്തില് ഡിസംബർ മാസം 7-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ധ്യാനം ആരംഭിക്കുകയാണ്. എൻ്റെ കൂടെ റോമിൽ ശുശ്രൂഷ ചെയ്ത കൂട്ടുകാരൻ അച്ഛനാണ് ഈ പ്രാവശ്യത്തെ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിനുശേഷം ജനുവരിയിലും ഫെബ്രുവരിയിലും ഇവിടെ പെരുന്നാളായതുകൊണ്ട് നമുക്കിവിടെ ധ്യാനമില്ല. പിന്നീട് വരുന്ന ധ്യാനം മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസത്തെ ധ്യാനത്തിന് ഞാൻ നേതൃത്വം കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ 2 ദിവസങ്ങളിലെ ധ്യാനങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, പൊടിമറ്റ കൺവെൻഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. 27, 28, 29, 30 തീയതികളിലാണ് പൊടിമറ്റം കൺവെൻഷൻ. ആ കൺവെൻഷനിൽ കോട്ടയം ഭാഗത്തുള്ളവര്, കാഞ്ഞിരപ്പള്ളി ഭാഗത്തുള്ളവര്, അവിടെ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാവരും ആ കൺവെൻഷനിലേക്ക് വരണം. ഡിസംബർ 10 മുതൽ 14 വരെ വാടി കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ജനുവരി 2, 3, 4 തീയതികളിലെ ചങ്ങനാശ്ശേരിയിലുള്ള കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. നമ്മുടെ വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പിന്റെ പ്രാർത്ഥനയാലും പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയാലും സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.